ഒരു പേട്ടുവാഴയെ കേരളത്തിന്റെ K S E B മന്ത്രിയുടെ കസേരയിൽ ഇരുത്തിയതിന്റെ ഗതികേടാണ്. എന്നാ മന്ത്രിയോട് ചോദിക്കുകയാണ്, മനുഷ്യർ ഇങ്ങനെ ഷോക്കടിച്ച് മരിക്കുമ്പോ അത് തടയേണ്ടുന്ന ഉത്തരവാദിത്വം ഈ വകുപ്പിനില്ലേ? അപ്പൊ മൂപ്പരുടെ ഒരു മറുപടി, നാട്ടുകാർ എതിർക്കുകയാണ്. കൊലച്ച വാഴ എന്ന് വെച്ചാൽ വാഴ വെട്ടിമാറ്റി K S E B. ആ വാഴ വെട്ടിമാറ്റിയപ്പോ നാട്ടുകാർ എതിർത്തത് കൊണ്ടാണ് ഞങ്ങൾക്കിതൊന്നും ശ്രദ്ധിക്കാൻ കഴിയാത്തത് എന്നാണ്. എന്നിട്ട് പാലക്കാട്ടെ ചിറ്റൂരുകാരനായ കേരളത്തിന്റെ വൈദ്യുതി വകുപ്പ് മന്ത്രി കേരളത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകന് ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്. ചാനലുകാരെ സ്വാഭാവികമായിട്ട് വാഴ വളർന്നു വലുതായി എപ്പോഴെങ്കിലും ലൈൻ കമ്പിയിൽ മുട്ടിയ അനുഭവം കേരളത്തിലുണ്ടോ? അപ്പൊ ഇദ്ദേഹം പറയാണ്, നിങ്ങൾക്ക് വാഴകളെ പറ്റി അറിയാത്തത് കൊണ്ടാണ്. മൂന്നടി വാഴയുണ്ട്, പതിനെട്ടടി വാഴയുണ്ട്, അതൊന്നും യൂത്ത് ലീഗിന് അറിയില്ല. ഒരു കാര്യം അറിയാം, അഞ്ചടിക്കും ആറടിക്കും ഇടയിൽ വളർന്നു പൊങ്ങിയ ഒരു പേട്ടുവാഴയെ കേരളത്തിന്റെ K S E B മന്ത്രിയുടെ കസേരയിൽ ഇരുത്തിയതിന്റെ ഗതികേടാണ് കഴിഞ്ഞ നാല് വർഷമായി കേരളം അനുഭവിക്കുന്നത്. രണ്ടാമത്തെ ഇവിടെ സമരത്തിന്റെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഒക്കെ പറഞ്ഞല്ലോ, ഞങ്ങൾ ഏറ്റവും സങ്കടത്തോടെ പ്രയാസത്തോടെ ഈ സമരം നടത്തുന്നത് പ്രിയപ്പെട്ട മുഹമ്മദ് ഷാ എന്ന ഞങ്ങളുടെ സഹോദരന് നീതി കിട്ടാനാണ്. ഇവിടുത്തെ പോലീസിനോട് അധികാരികളോട് ഗുസ്തി പിടിക്കുക എന്നത് യൂത്ത് ലീഗിന്റെ രീതിയല്ല, ഞങ്ങളുടെ ശൈലിയുമല്ല. ഈ ഇരിക്കുന്നത് ഞങ്ങളുടെ കേഡർമാരാണ്, ഞങ്ങൾ ഇവരുടെ നേതാക്കന്മാരാണ്. ഒരു വര വരച്ചിട്ട് അവിടെ നിൽക്കാൻ പറഞ്ഞാൽ ഈ കുട്ടികൾ അവിടെ നിൽക്കുമെന്ന ഉറപ്പുള്ളത് കൊണ്ടാണ് ഇവരെ കൂട്ടി വന്നത്. പക്ഷെ അതിന്റെ അർത്ഥം എല്ലാ കാലത്തും നിങ്ങൾക്ക് ഈ ഉദ്യോഗസ്ഥന്മാരെ, ഈ സിസ്റ്റത്തെ നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി സംരക്ഷിച്ചു നിർത്താമെന്നല്ല.